ഹലോ, ഇത് ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഒരു അംബാസിഡർ കാറും കാറുമായിട്ടാണ്. ഇതെന്ന് വെച്ചാല് പിന്നെ വിൽപ്പനയ്ക്കാണ് വെച്ചിരിക്കുന്നത്. കാരണം വണ്ടി പ്രേമികളുടെ എന്നും ഒരു പണ്ടൊക്കെ ഞങ്ങൾക്കറിയാം, ഞങ്ങള് പിന്നെ ഞങ്ങൾ ചെറുപ്പകാലത്തൊക്കെ ഇത് ഓരോ വീടുകളിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ടാക്സി ഓടാനും സ്വന്തമായിട്ട് ഇത് അന്നത്തെ ഒരു ഗമയുള്ളൊരു വണ്ടിയായിരുന്നു. ഇന്ന് ഇന്നും അതിന്റെ പ്രൗഢി ഒന്നും ഒട്ടും കുറഞ്ഞിട്ടില്ല. ഇതിപ്പം നമ്മുടെ അടൂർ നെല്ലിമുകളില് വിൽപ്പനയ്ക്കായിട്ട് വന്നേക്കുന്ന ഒരു അംബാസിഡർ കാറാണ്. രണ്ടായിരത്തി എട്ട് മോഡലാണ്. ഇനി ഇതിന്റെ റീടെസ്റ്റ് വരുന്നതെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തെട്ടിലാണ് വരുന്നത്. അപ്പോൾ നമ്മളിത് വിൽപ്പനയ്ക്ക് വേണ്ടി പൊങ്ങച്ചം പൊങ്ങച്ചമൊന്നും പറയുന്നതല്ല, ഇത് ഫുൾ കണ്ടീഷനായിട്ടുള്ളൊരു വണ്ടിയാണ്. ഇത് ഒരു വീട്ടുകാർ പൊന്നുപോലെ സൂക്ഷിച്ച് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പം അത് സൂക്ഷി നിൽക്കാൻ അവരെ കൊണ്ട് കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് വിൽക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പൊ ഇത് ആവശ്യമുള്ളവര് ഇതിന്റെ ഈ വീഡിയോയ്ക്കടിയിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിന്റെ മൈലേജ് എന്ന് പറയുന്നത് ഒരു പതിമൂന്ന് പതിനാലാണ് മൈലേജ് വരുന്നത്. പിന്നെ എല്ലാവർക്കും അംബാസിഡർ കാറിനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയേണ്ടതായിട്ടില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. വണ്ടി പ്രേമികളൊക്കെ ഇഷ്ടം പോലെ ഇത് ഇപ്പോഴും വാങ്ങി സൂക്ഷിക്കുന്നുണ്ട്. നമ്മൾ ഒരുപാട് വീഡിയോകളിലും കാര്യങ്ങളിലൊക്കെ നമ്മൾ അറിയാ അറിയാമല്ലോ നമുക്ക്. അപ്പൊ ഏതായാലും ഈ വണ്ടി വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയാണ്. ആവശ്യക്കാര് നെല്ലുമുകളിലാണ് സ്ഥലം, വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് എടുത്തു കഴിഞ്ഞാൽ ഇനി റീടെസ്റ്റ് വന്ന് രണ്ടായിരത്തി ഇരുപത്തെട്ടാണ്. അപ്പം full condition with A C ആണ്. അതെല്ലാം ഇതിനകത്ത് യാതൊരുവിധ കംപ്ലൈന്റുകളും ഇല്ല. ഇതിപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വണ്ടിയാണ്.